പുരാവസ്തു തട്ടിപ്പ് വീരൻ മോൺസൺ മാവുങ്കൽ വീണ്ടും അഴിക്കുള്ളിൽ തന്നെ. ഇപ്പോൾ പോക്സോ കേസിൽ ശിക്ഷ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. മോൺസൺ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. ശിക്ഷാവിധി ശരിവെക്കുന്ന തെളിവുകൾ മോൺസനെതിരെയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഇങ്ങനൊരു നിലപാട്. മോൺസൺ സമർപ്പിച്ച ഹർജിയാണ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ശിക്ഷാവിധി ശരിവെക്കുന്ന തെളിവുകൾ മോൺസനെതിരെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതി ഹർജി തള്ളിയതും. എറണാകുളം ജില്ലാ പോക്സോ കോടതി മോൺസൺ മാവുങ്കലിനെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ശിക്ഷ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മോൺസൺ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. വളരെയധികം ഹീനകരമായ കുറ്റകൃത്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഹർജി തള്ളിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു സംഭവം നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് വീട്ടിലെ ജോലിക്കാരിയുടെ മകളെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. എറണാകുളത്തെ മോൺസന്റെ വീട്ടിൽ കൊണ്ടുവന്നാണ് പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചതെന്നാണ് ഈ പരാതിയിൽ പറയുന്നതും. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തുടർ വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്ത് കലൂരിലെ വീട്ടിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. പരാതിയെ തുടർന്ന് എറണാകുളം നോർത്ത് പോലീസ് മോൺസൺ മാവുങ്കലിനെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുക്കുകയായിരുന്നു. കലൂരിലെ വീട്ടിന് പുറമെ കൊച്ചിയിലെ മറ്റൊരു വീട്ടിൽ വെച്ചും പീഡനം നടന്നിരുന്നു. പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് ഈ പീഡനങ്ങൾ നടക്കുന്നത്. മോൺസനെതിരെ ഇത്രയും കാലം ഭയം കൊണ്ടാണ് പരാതിപ്പെടാതിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ അമ്മ നൽകിയ മൊഴി. അതേസമയം മോൺസണുമായി അടുത്ത ബന്ധമുള്ള കുടുംബത്തിലെയാണ് ഈ കുട്ടിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും തുടർന്ന് പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു എന്നാണ് പരാതി. കലൂരിലെ വീട്ടിന് പുറമെ കൊച്ചിയിലെ മറ്റൊരു വീട്ടിൽ വെച്ചും പീഡനം നടന്നിരുന്നു. നേരത്തെ തന്നെ സുഹൃത്തിന്റെ ലൈംഗിക പീഡന കേസ് ഒതുക്കി തീർക്കാനും മോൺസൺ ഇടപെട്ടിരുന്നു. മോൺസൺ മാവുങ്കൽ തന്നെ ഭീഷണിപ്പെടുത്തിയതായി ചൂണ്ടിക്കാട്ടി എറണാകുളം സ്വദേശിനിയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ചേർത്തല സ്വദേശിക്കെതിരായി താൻ നൽകിയ ലൈംഗിക പീഡന പരാതി പിൻവലിക്കാൻ മോൺസൺ പത്ത് ലക്ഷം വാഗ്ദാനം ചെയ്തെന്നും പിന്നീട് ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു യുവതിയുടെ പരാതി. ചേർത്തലയിലെ ബിസിനസ് പങ്കാളിയുടെ മകനു വേണ്ടിയായിരുന്നു മോൺസന്റെ ഇടപെടൽ. പുരാവസ്തു തട്ടിപ്പ് വീരൻ മോൺസൺ മാവുങ്കൽ നടത്തിയ തട്ടിപ്പെല്ലാം തന്നെ പൊളിഞ്ഞതോടെ പുരാവസ്തുക്കളെല്ലാം എവിടെ നിന്നാണോ മോൺസൺ ഒപ്പിച്ചത് അവിടേക്ക് തന്നെ തിരിച്ചു നൽകാനും ഇക്കഴിഞ്ഞ നാളിൽ കോടതിയുടെ ഉത്തരവുണ്ടായി. ഇതോടെ ശില്പി സന്തോഷ് താൻ കഷ്ടപ്പെട്ട് പണിത എല്ലാ സാധനങ്ങളും ഇതോടെ ശില്പി സന്തോഷ് താൻ കഷ്ടപ്പെട്ട് പണിത എല്ലാ സാധനങ്ങളും അല്പം വൈകിട്ടാണെങ്കിലും തിരികെ ലഭിക്കുകയായിരുന്നു. ശില്പി സന്തോഷിന്റേതായ വസ്തുക്കൾ തിരികെ നൽകാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് സാധനങ്ങളെല്ലാം കൈമാറിയത്. വ്യാജമായി ഉണ്ടാക്കിയ മോശയുടെ അംശവടി, ശ്രീകൃഷ്ണന്റെ വെണ്ണക്കുടം, ഗണപതി എഴുതിയ മഹാഭാരതം എന്നിവയടക്കം തൊള്ളായിരം സാധനങ്ങളാണ് കൈമാറിയത്. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ കൊച്ചി കലൂരിലെ മോൺസന്റെ വീട്ടിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ശില്പി സന്തോഷ് മോൺസന് നൽകിയിരുന്ന സാധനങ്ങളൊക്കെ കൈപ്പറ്റിയത്.
ശില്പി സന്തോഷ് മോൺസൺ മാവുങ്കലിന് നൽകിയ വസ്തുക്കൾ നാല് കോടി രൂപയുടെ ബോണ്ട് കെട്ടിവെച്ചതിന് പിന്നാലെ സന്തോഷിന് കൈമാറാനാണ് ഹൈക്കോടതി ജസ്റ്റിസ് ബിച്ചു കുര്യൻ അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിറക്കിയത്. തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ സാധനങ്ങൾ സന്തോഷിന് കൈമാറുകയായിരുന്നു. മോൺസന്റെ കൈവശമുണ്ടായിരുന്ന മിക്ക ശില്പങ്ങളും മോൺസന് നൽകിയത് കിളിമാനൂർ സ്വദേശിയായ സന്തോഷായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് മോൺസന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന നിരവധി സാധനങ്ങൾ മോഷണം പോയിരുന്നു. മുൻപ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് സാധനങ്ങൾ മാറ്റാനെത്തിയപ്പോഴാണ് ഇങ്ങനൊരു മോഷണം നടന്ന വിവരങ്ങൾ അറിയുന്നത്. വ്യാജ പുരാവസ്തുക്കളൊന്നും നഷ്ടമായിട്ടില്ലെന്നും വിലപിടിപ്പുള്ള സാധനങ്ങളാണ് മോഷണം പോയിരിക്കുന്നതെന്നുമായിരുന്നു മോൺസന്റെ വീട്ടിൽ പരിശോധനയ്ക്ക് പിന്നാലെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും വ്യക്തമാക്കിയത്. അതേസമയം പുരാവസ്തുക്കൾ മറയാക്കി കോടികൾ തട്ടിയ മോൺസൺ മാവുങ്കലിന്റെ ജീവിതം പോലും ആരെയും ഞെട്ടിപ്പിക്കുന്നവയാണ്. പുരാവസ്തു മ്യൂസിയത്തിൽ തന്നെ അനുസ്മരിപ്പിക്കുന്ന വീടും മുറ്റം നിറയെ ആഡംബര കാറുകളും പോലീസിലെയും രാഷ്ട്രീയത്തിലെയും ഉന്നതന്മാരുമായുള്ള ബന്ധം, പുരാവസ്തു വിൽപ്പനക്കാരനെന്ന് അവകാശപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനും കൂടാതെ വീട്ടുജോലിക്കാരുടെ മകളെ പീഡിപ്പിച്ചതിനുമാണ് മോൺസൺ മാവുങ്കൽ ജയിലിലാകുന്നത്. News desk Karma News.